നമസ്കാരം. കോവിഡിന് ശേഷം മലയാള സിനിമയിൽ തന്നേക്കാൾ തന്നെ വെല്ലുവിളിയാകുന്ന കഥാപാത്രങ്ങളും സിനിമകളും തിരഞ്ഞെടുത്ത് ഇന്ത്യൻ സിനിമയെ അമ്പരപ്പിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക. പുഴു, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം തുടങ്ങിയ ചിത്രങ്ങൾ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ പുതിയ ഘട്ടത്തിന്റെ ശക്തമായ ഉദാഹരണങ്ങളായിരുന്നു. നായക പരമ്പരാഗതത്തിൽ ഒതുങ്ങാതെ മനുഷ്യന്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് മമ്മൂട്ടി വീണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്ത ശേഷം തിരിച്ചെത്തിയ മമ്മൂട്ടി ഇപ്പോൾ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ്. പരീക്ഷണ സിനിമകൾക്കൊപ്പം തന്നെ മാസ് പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങൾക്കും താരം പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ ബാലൻസ് തന്നെയാണ് ഇപ്പോഴത്തെ മമ്മൂട്ടിയെ ഇന്ത്യൻ സിനിമയിൽ വ്യത്യസ്തനാക്കുന്നതും. ഇതിനിടെയാണ് മലയാള സിനിമയിലെ അതികായ സംവിധായകരിലൊരാളായ അടൂർ ഗോപാലകൃഷ്ണനുമായുള്ള പുതിയ പ്രോജക്ട് മമ്മൂട്ടിയുടെ ലൈനപ്പിലുണ്ടെന്ന വാർത്ത പുറത്തുവന്നത്. അടുത്തിടെ അടൂർ ഗോപാലകൃഷ്ണൻ തന്നെ ഈ വിവരം സ്ഥിരീകരിച്ചതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ ഇരട്ടിയായി. ഇപ്പോഴിതാ ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തകഴി ശിവശങ്കരപ്പിള്ളയുടെ പ്രശസ്ത നോവലായ രണ്ടിടങ്ങഴി ആസ്പദമാക്കിയും അടൂർ ഗോപാലകൃഷ്ണൻ ഈ ചിത്രം ഒരുക്കുക. മലയാളത്തിലെ ക്ലാസിക് സാഹിത്യകൃതികളിലൊന്നായ രണ്ടിടങ്ങഴി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ കുട്ടനാടിലെ കർഷകരുടെ ദുരിത ജീവിതം അതീവ യാഥാർത്ഥ്യബോധത്തോടെ വരച്ചുകാട്ടിയ നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഈ കൃതിയെ ആസ്പദമാക്കി സിനിമ പുറത്തിറങ്ങിയിരുന്നു എങ്കിലും നാൽപ്പതിലേറെ വർഷങ്ങൾക്ക് ശേഷം അതേ കഥയ്ക്ക് പുതിയൊരു ചലച്ചിത്രാഭിഭാഷ്യം ഒരുങ്ങുകയാണ്. നിലവിലെ സ്ക്രിപ്റ്റ് സെലക്ഷൻ പ്രകാരം ഈ ചിത്രത്തിൽ ക്രൂരനായ ഒരു ജന്മിയുടെ കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുക. അഭിനയ ജീവിതത്തിലെ പുതിയ ഘട്ടത്തിൽ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകരെ അമ്പരപ്പിക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം. ഫെബ്രുവരിയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ പ്രോജക്ട് നിർമ്മിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസത്തെ ഡേറ്റാണ് മമ്മൂട്ടി ഈ ചിത്രത്തിന് മാറ്റിവെച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനും വീണ്ടും ഒന്നിക്കുന്നത് എന്നതും ഈ ചിത്രത്തെ ഏറെ പ്രത്യേകമാക്കുന്നു. ഇരുവരും അവസാനമായി ഒന്നിച്ച വിധേയൻ മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ശ്രദ്ധേയമായ സിനിമകളിലൊന്നായി മാറിയിരുന്നു. നിരവധി ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഇന്നും സിനിമാ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്ലാസിക്കാണ്. വീണ്ടും ഒന്നിക്കുമ്പോൾ അതിനേക്കാൾ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം ഈ വർഷം മമ്മൂട്ടി തിരക്കേറിയ ഷെഡ്യൂളിലാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പാട്രിയറ്റ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെ പൂർത്തിയാക്കിയിരുന്നു.
അടൂർ ഗോപാലകൃഷ്ണന്റെ ചിത്രം ഫെബ്രുവരിയോടെ പൂർത്തിയാക്കുമെന്നാണ് സൂചന. തുടർന്ന് ഖാലിദ് റഹ്മാനുമൊത്തുമുള്ള ബിഗ് ബജറ്റ് ചിത്രത്തിലേക്ക് മമ്മൂട്ടി കടക്കും. ഇതിനു പുറമെ നിതീഷ് സഹദേവന്റെ പ്രോജക്റ്റും മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന ലൈനപ്പിലുണ്ട്. എഴുപതുകളിലേക്ക് കടന്നിട്ടും അഭിനയത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാതെ ഓരോ സിനിമയും തന്നെ പുതുക്കി പണിയുകയാണ് മമ്മൂട്ടി. പ്രായം വെറും ഒരു നമ്പർ മാത്രമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന മമ്മൂട്ടിയുടെ ഈ സിനിമാ യാത്ര ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു വിസ്മയമായി തുടരുകയാണ്.